ഹായ്, നമസ്കാരം. ഫാസിലാണ്. പലരും ചോദിക്കുന്നതാണ്, നമ്മളെ ചെടികൾ പൂക്കാനും കായ്ക്കാനുള്ള ഒരു സ്റ്റേജിലും അതേപോലെ പൂവിട്ട് നിൽക്കുന്ന സ്റ്റേജിലും നമ്മൾ വെള്ളം കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? പല നേഴ്സറിക്കാരും പറയുന്നുണ്ട് വെള്ളം കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇത് ശരിയായ രീതിയാണോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിയായ രീതിയല്ല. കാരണം നമ്മൾ മണ്ണിലൊക്കെ നട്ടതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ വെള്ളം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും. കാരണം എന്താ വെച്ചാൽ ആ ടൈമിൽ വെള്ളം അമിതമാക്കാതെ, കാരണം ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വെള്ളം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുന്നത്. പക്ഷേ മണ്ണിലാണെങ്കിൽ ചെടികൾക്ക് ആ വെള്ളം എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ച് ആവശ്യമുള്ള വെള്ളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റും. പോട്ടിലോ ഡ്രമ്മിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കാതിരുന്നാലുള്ള സ്ഥിതി എന്താ വെച്ചാൽ നമ്മൾ എന്ത് പൊന്നു വളം ഇട്ട് കൊടുത്താലും ആ വളങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം മണ്ണിൽ ഈർപ്പുണ്ടെങ്കിൽ മാത്രമേ ചെടികൾക്ക് വളങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പോട്ടിലോ ഗ്രോ ബാഗിലൊക്കെ നട്ടാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വെള്ളം കൊടുക്കണം. ആ വെള്ളം കുറച്ച് കൊണ്ടുവരാൻ ചില പ്ലാന്റിനൊക്കെ പറയും. ഇപ്പോൾ റംബുട്ടാനൊക്കെ നമ്മൾ പറയില്ല, പൂവിട്ട് നിൽക്കുന്ന ടൈമിൽ കായ് കൊഴിച്ചിൽ തടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയും. അതെങ്ങനെ ചെയ്യേണ്ട? നമ്മൾ പോട്ടിലോ ഡ്രമ്മിലോ ഒക്കെ ആണ് നട്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൊതട്ട് കൊടുക്കണം. കൊടുക്കുന്ന വെള്ളം കുറയ്ക്കുക. മണ്ണിൽ ഈർപ്പം നിലനിൽക്കുന്ന രൂപത്തിൽ നമ്മൾ പൊതട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നതാണ്, നമുക്ക് രാവിലെ നനയ്ക്കുന്നോ വൈകുന്നേരം നനയ്ക്കുന്നോ ഏതാണ് കറക്റ്റായിട്ട് നമ്മൾ നനയ്ക്കേണ്ട രീതി എന്നുള്ളത്. നമുക്ക് എപ്പോൾ നനച്ചാലും നമുക്ക് കുഴപ്പമില്ല. മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, മണ്ണിൽ ഈർപ്പം നിലനിൽക്കണം. അത് വെച്ചാൽ നമ്മളെ ചെടികളിൽ വളങ്ങൾ വലിച്ചെടുക്കൽ രാവിലെയാണ്. കാരണം രാവിലെ സൂര്യപ്രകാശം വരുന്ന ടൈമിലാണല്ലോ ചെടികളുടെ ഇലകളിൽ അന്നജം പാകം ചെയ്യുക. ആ ഒരു ടൈമിലാണ് മണ്ണിൽ നിന്നാണെങ്കിലും വേരുകൾ വളങ്ങളൊക്കെ വലിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ മണ്ണിൽ ഈർപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വളം ഇട്ട് കൊടുത്തിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം നനച്ചാൽ കുഴപ്പമില്ല, രാവിലെ ആകുമ്പോൾ മണ്ണിൽ ഈർപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പൊതട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ പൊതട്ട് മണ്ണിൽ ഈർപ്പം നമ്മൾ സ്ഥിരപ്പെടുത്തുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും നമുക്ക് നനച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ.